അത്രയും മൈൻഡ് ചെയ്തില്ല. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ സൺഡേയിൽ ഞങ്ങളുടെ ചർച്ചിൽ പോയി ഇരിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നപ്പോഴേ മുട്ടുകാലിൽ ഇങ്ങനെ 5 മിനിറ്റ് ഇരുന്നപ്പോ എനിക്ക് പെട്ടെന്ന് തോന്നി, എന്റെ മുട്ടിന് ഇനി വേദന എടുക്കുമായിരിക്കും എന്ന്. ഞാൻ പെട്ടെന്ന് നോർമലായിട്ട് അങ്ങ് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വർഷിപ്പ് ചെയ്തോണ്ടിരുന്നപ്പോഴും എനിക്ക് തോന്നി മുട്ടുകാലിൽ നിൽക്കണമെന്ന്. ഞാൻ മുട്ടുകാലിൽ നിന്നിട്ട് പതുക്കെ അങ്ങ് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോ ഏതാണ്ട് ഒരു 10 മിനിറ്റ് ഞാൻ ഇരുന്ന് വർഷിപ്പ് ചെയ്തു. ബ്രദറെ, എനിക്ക് ഒരു വേദനയോ അല്ലെങ്കിൽ ആ മുട്ടിന് ടൈറ്റോ അങ്ങനൊന്നുള്ള യാതൊരു പ്രശ്നവും തോന്നിയില്ല.
വലിയൊരു സാക്ഷ്യമാണ് ബ്രദർ പറഞ്ഞത്.
പ്രാർത്ഥിച്ചതിന് നന്ദി. കർത്താവിനെ സൗഖ്യം.
2 വർഷം മുമ്പുണ്ടായ ആക്സിഡന്റ് നിമിത്തം ഉണ്ടായതാ വേദന അല്ലേ?
പിന്നെ മുട്ട് മടക്കത്തില്ലായിരുന്നു. നമുക്ക് പൂർണ്ണമായിട്ട് മുട്ടിന്മേൽ ഇരുന്ന് വർഷിപ്പ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ഇത് വലിയൊരു സാക്ഷ്യമാണ് ബ്രദർ പറഞ്ഞത്. കർത്താവ് തൊട്ട അത്ഭുത സാക്ഷ്യമാണ്. 2 വർഷം മുമ്പ് നടന്ന ആക്സിഡന്റ് മുട്ട് മടക്കാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ സഹോദരന്റെ മേൽ അത്ഭുത സൗഖ്യത്തെ കർത്താവ് ചെയ്തു. അറിഞ്ഞില്ല സഹോദരൻ അല്ലെ? ചർച്ചിൽ പോയിരുന്ന് മുട്ടുകുത്തിയിരുന്ന് ആരാധിച്ച സമയത്താണ് അത് ശ്രദ്ധിച്ചത്.
ഞാൻ
ആ വേദന പൂർണ്ണമായി മാറിയിരിക്കുന്നത്. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. അപ്പൊ ഇത് മറക്കാതെ പറയണം, അനേകരോട് പറയണം, എന്നെ സൗഖ്യമാക്കി യേശു നിങ്ങളെയും സൗഖ്യമാക്കും.
Yes, yes, amen.
അപ്പം അത്രയും വർഷം നമ്മൾ രോഗിയാക്കി ബന്ധിച്ച പിശാച് അവിടെ നിന്ന് മാറി യേശുവിന്റെ ആയിരിക്കുന്നു.
Oh, glory, hallelujah.
ഗോഡ് ബ്ലെസ് you ബ്രദറെ. അനേകരെ ബലപ്പെടുത്തുക. നേരിട്ട് കാണുമ്പോൾ സാക്ഷ്യം പറയണം കേട്ടോ.
Yes, yes, തീർച്ചയായിട്ടും.
അനേകർക്ക് ഇതേപോലെ ആക്സിഡന്റ് നിമിത്തം നടക്കാൻ പോലും കഴിയാത്തവർ ഇത് കേൾക്കുമ്പോൾ ചാടി എണീക്കുവാൻ സാക്ഷിയൊക്കെ കർത്താവിന് ഇടയാക്കുക കേട്ടോ.
Yes, yes, yes. Amen.
God bless you.
Amen.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഗോഡ് ബ്ലെസ് you ബ്രദറെ. വലിയൊരു സാക്ഷ്യമാണ് സിസ്റ്ററെ.
ഹലോ ബ്രദറെ. ഹലോ.
പറഞ്ഞു സിസ്റ്റർ, കേൾക്കുന്നുണ്ട്,
ഹലോ ബ്രദറെ. ആ ആ ഞാൻ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് എനിക്ക് താമസിച്ചാണ് ഞാൻ ഈ വചനം കേൾക്കാനൊക്കെ ഇരിക്കുന്നത്.
കേൾക്കുന്നുണ്ട്.
എന്നാന്ന് വെച്ചാൽ ഞാനൊരു വാവയെ നോക്കാനൊരു വീട്ടിൽ ജോലിക്കായിട്ട് നിൽക്കുക. അപ്പോൾ വാവ ഉറങ്ങി കഴിയുമ്പോഴാണ് നോക്കണം വചനം യൂട്യൂബിൽ കേൾക്കുന്നത്. അത് 11 മണിയൊക്കെ ആവും. അപ്പോൾ എനിക്കതൊരു ഭയങ്കര ഒരു ഇതായിപ്പോയി. അത് കാരണം ഞാനിങ്ങനെ ഈ കൊച്ചിന് ഉറക്കമൊന്നുമില്ലായിരുന്നേ. അപ്പം ഞാനിങ്ങനെ കൊച്ചിൻ്റെ ഇങ്ങനെ തലയ്ക്ക് കൈ വെച്ചിട്ട് ഞാനിങ്ങനെ ബ്രദർ പറഞ്ഞ പോലെ ഞാൻ യേശു കർത്താവിൻ്റെ തിരുമുറിവിനാൽ ഈ കൊച്ചിന് നല്ല ഉറക്കം കിട്ടട്ടെ, എനിക്ക് വചനം കേൾക്കാൻ ഒരു നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കൊച്ചിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം 3 ദിവസമായിട്ട് കൊച്ച് ആ സമയമാകുമ്പോഴത്തേക്കും കിടന്ന് ഉറങ്ങും. അന്നേരമാണ് ഞാനിങ്ങനെ വചനം കേൾക്കണത്. ദൈവം വലിയതായി അത്ഭുതം ചെയ്ത് ദൈവത്തിന് നന്ദി സ്തോത്രവും പറയും.
ആമേൻ. നന്ദി കർത്താവ്. പ്രിയ സിസ്റ്റർ പറഞ്ഞ വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം നമുക്ക് നിസ്സാരമല്ല കാര്യം. പ്രാർത്ഥനാ സമയത്ത് നോക്കാൻ പോകുന്ന കുഞ്ഞ് പ്രാർത്ഥനയ്ക്ക് കഴിയാത്ത രീതിയിൽ അത് സങ്കടപ്പെടുകയും ബഹളം വെക്കുകയും ചെയ്തു. പക്ഷേ സൗരി പ്രാർത്ഥിച്ചു. നമ്മുടെ ആ പ്രാർത്ഥനയ്ക്ക് കൂടെ തക്കുന്ന കൊച്ചിനെ ദൈവം എന്ത് ചെയ്തു? ഒരു സ്വസ്ഥമായി ഉറങ്ങുവാൻ ഒരു അന്തരീക്ഷത്തെ കൊടുത്തു. അപ്പൊ കൂട്ടായ്മ എത്ര ദൈവം വിലപ്പെട്ടതെന്ന് കാണുന്നുള്ളതിന്റെ തെളിവാണിത്. നിങ്ങളെ ദൈവം വളർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തമ്പുരാൻ ആ സമയത്ത് ഒരു സ്വസ്ഥത കൊടുത്തത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവിലും വചനത്തിലും ശക്തിപ്പെട്ട് ലോകത്തിൽ സാക്ഷ്യമായി തീരുക യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ലോർഡ് ബ്രദറെ,
പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മോളുടെ ഇന്റർവ്യൂ ആയിരുന്നു സൗദിയിലേക്കുള്ള. അപ്പൊ രാവിലെ ഞാൻ വർഗീസ് ബ്രദറിന് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ എനിക്കൊരു വചനം തന്നു. ആവർത്തന പുസ്തകം 13-ാം അധ്യായത്തില് യഹോവ നിന്നെ വാലുള്ള തലയാക്കുന്ന നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല എന്ന വചനം. അപ്പൊ ആ നിന്നേന്നടുത്ത് കൊച്ചിന്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ എന്റെ അടുത്തൊരു സഹോദരി ഉണ്ടായിരുന്നു, പുള്ളിക്കാരിയുടെ അനിയത്തി ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുള്ളിക്കാരോടും പറഞ്ഞു കൊച്ചിന്റെ പേര് പറഞ്ഞ് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പുള്ളിക്കാരിയുടെ അനിയത്തി പെട്ടെന്ന് ഇന്റർവ്യൂ കഴിഞ്ഞ് പാസ്സായി എന്ന് പറഞ്ഞു വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പ്രാർത്ഥനയുടെ ഫലം കണ്ടു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോ എന്റെ മോളും സൗദിക്കുള്ള ഇന്റർവ്യൂ പാസ്സായി. പിന്നെ ഈ ബ്രദറിന്റെ ഈ കൂട്ടായ്മയെ കുറിച്ച് ഞാൻ അവരോടും പറഞ്ഞു കൊടുത്തു.
ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം.
എല്ലാ ദിവസവും യൂട്യൂബിലുണ്ട് പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച വർഗീസ് ബ്രദറിനും വചനം പറഞ്ഞു തന്ന ബ്രദറിനും ദൈവത്തിനും ഒത്തിരി നന്ദി പറയുക.
ആമേൻ. നന്ദി കർത്താവ്. പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ തലമുറകളുടെ നന്മ നമ്മുടെ അവകാശമാണ്, രാജ്യങ്ങളുടെ നന്മ നമ്മുടെ അവകാശമാണ്. എന്ന് കർത്താവ് പ്രവർത്തിച്ചതിന് നന്ദി. എന്ന വചനത്തിൽ മുറുക്ക പിടിച്ചുകൊണ്ട് നന്മ ആ ഇന്റർവ്യൂവിലെ മേൽ വലിയൊരു ജയത്തെ കാണുവാൻ സ്വർഗം ഇടയാക്കിയത് മാത്രമല്ല, ആ രാജ്യത്ത് പോയി നന്മയുമായിട്ട് മടങ്ങി വരട്ടെ ആ യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise the Lord ബ്രദറെ.
പറഞ്ഞു.
ബ്രദർ, ഇപ്പൊ ചെറിയാന്ന് പറഞ്ഞത് എന്റെ പപ്പായാണ്.
ഈ ഫോട്ടോ ഇരിക്കുന്ന വീടെന്ന് പറഞ്ഞ അതാണ്
ആ, അതെന്റെ പപ്പായ, എന്റെ പപ്പായ.
കർത്താവ് ഇന്ന് ആ ഭവനത്തെ തൊടുവാട്ടോ. അവ കുടുംബത്തിന്റെ അകത്ത് അടഞ്ഞ വഴികൾ, അടയപ്പെട്ട ചില വഴികളുണ്ടായിരുന്നു, അതെല്ലാം കർത്താവിന് തുറക്കുവാന്നാ പറഞ്ഞു കേട്ടോ. ഏറ്റെടുത്തു ആ പ്രവചനം.
Okay okay okay
യേശു അത് സാക്ഷി ഒന്ന് കേട്ടോ. God bless you.
okay, thank you.
ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
പാസ്റ്റർ സ്തോത്രം.
പറഞ്ഞു,
എനിക്കൊരു സാക്ഷ്യം പറയണ്ട, ഒന്നല്ല രണ്ട് സാക്ഷ്യം പറയാനുണ്ട്. ഞാൻ ഈ സൂമിൽ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് ഇത് കട്ടായി കട്ടായി പോകുമായിരുന്നു, ഒന്നും ക്ലിയർ കിട്ടുന്നുണ്ടായിരുന്നില്ല.
ധൈര്യമായിട്ട്.
യൂട്യൂബിലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, കുറേ വചനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചു. എനിക്ക് ദൈവം തന്നതിനായി സ്തോത്രം പറഞ്ഞപ്പോൾ നോക്കുമ്പോൾ പിന്നെ അത് കിട്ടിയിട്ട് ഇതുവരെയും പിന്നെ കട്ടായി പോയില്ല. അപ്പം അതൊന്ന് പിന്നെ ഞാൻ കുറേ ഒരു 3-4 മാസം മുമ്പ് ഞാൻ ഈ സൂമിൽ തന്നെ ഒരു സിസ്റ്റർ വചനം സാക്ഷ്യം പറയുന്നത് കേട്ടു. ഒരു മുഖത്തുള്ളൊരു മറുക് പോലത്തെ സാധനം ഇങ്ങനെ ഇരിക്കുന്നത് വീണുപോയി എന്ന് പ്രാർത്ഥിച്ചപ്പോൾ, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ വീണുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അന്ന് കേട്ടപ്പം മുതൽ ഞാനത് എന്നും പ്രാർത്ഥിക്കും. ഞാനും പ്രാർത്ഥിക്കും. എൻ്റെ കണ്ണിൻ്റെ അടുത്ത് ഈ കണ്ണിൻ്റെ നമ്മൾ സാധാരണ കണ്ണിന് വാലിട്ട് എഴുതുന്ന സ്ഥലത്ത് അവിടെ ഒരു വലിയൊരു മറുക് പോലെ ഉണ്ടായിരുന്നു എനിക്ക്. മറുക് അരിമ്പാറ പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു. ഞാനത് എന്നും കൈവച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ ഞാൻ കൈ കൊണ്ട് തൂത്തപ്പോൾ എന്തോ സാധനം അങ്ങ് വീണ് പോയി. അപ്പോൾ ഞാൻ ഇതെന്താന്ന് ഓർത്ത് നോക്കുമ്പോൾ കണ്ണിൻ്റെ അവിടുത്തെ അത് വീണ് പോയി പാസ്റ്ററെ.
നിന്നിരുന്ന ഇതുപോലെ നിന്നിരുന്നത്?
അത് കുറേ വർഷമായതാ. അതിപ്പോ വലുതായി വലുതായി വരുമായിരുന്നു.
ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ് ബ്രദർ പറഞ്ഞത്. നിങ്ങൾ നോക്കിക്ക്, മറ്റൊരു സഹോദരൻ, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഈ സാക്ഷ്യം പറയണമെന്ന് പറയുന്നതിന്റെ വലിയൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സഹോദരി പറഞ്ഞില്ലേ, വേറൊരു സഹോദരി മുഖത്തുണ്ടായിരുന്നതുപോലെ തന്നെ ഒരു കരിമ്പാറ പോലെ മറ്റൊന്നോ മുഴച്ചു നിന്നിരുന്നത് ഒരു സഹോദരി പ്രാർത്ഥിച്ചു, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു, ആ മുഖത്തുനിന്ന് അത് മാഞ്ഞു പോയി. ആ സാക്ഷ്യം കേട്ട് സഹോദരി പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവായ യേശുവിന്റെ തിരുമുറിവിനാൽ എനിക്ക് വന്നിരിക്കുന്നു. എത്ര വർഷമാണ് സിസ്റ്റർ അത്?
ഒരു 8-10 വർഷമായി എന്തായാലും തുടങ്ങി ഉണ്ടായിട്ട്.
8-10 വർഷമായിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ അത് കുറച്ചുകൂടി വലുതായി വലുതായി വരുമായിരുന്നു.
അത് വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുന്ന കണ്ണിന്റെ അവിടെ. പക്ഷെ സഹോദരി അത് 8 വർഷമായിട്ട് മാറിയിട്ടില്ല, 8 വർഷമായിട്ട് ഒരു മാറ്റവും ഇല്ല. പക്ഷെ ഈ സാക്ഷ്യം കേട്ട് കർത്താവിന്റെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇത് പൂർണ്ണമായി അവിടെ നിന്ന് ഇളകി മാറിപ്പോയി അല്ലേ?
വീണ് പോയി.
വീണുപോയി. കർത്താവെ അത് അത്ഭുതം ചെയ്തതിന് നന്ദി, ദൈവം തുറന്ന സാക്ഷ്യത്തിന് നന്ദി. അപ്പൊ ഒരു സാക്ഷ്യം പോലും നിങ്ങൾ പറയാതിരിക്കുക, കണ്ടോ, ഒരാൾ പറഞ്ഞത് കൊണ്ടാണ് മറ്റൊരാൾക്ക് അത് അവസരമായി മാറിയത്. ഗോഡ് ബ്ലെസ് you. അനേകർക്ക് വേണ്ടി പറഞ്ഞ എന്നെ സൗഖ്യമാക്കി യേശു നിങ്ങളെ സൗഖ്യമാക്കും. ധൈര്യമായിട്ട് കൈവച്ച് പ്രാർത്ഥിച്ചോണം. അനേകരെ സൗഖ്യമാക്കുവാനുള്ള കർത്താവ് കൃപകളാൽ നിറയ്ക്കും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ,
ഞാനിങ്ങനെ തന്നെ പറഞ്ഞു, ആ സിസ്റ്റർക്ക് അത് മാറ്റി കൊടുത്തെങ്കിൽ എനിക്കും ദൈവം എൻ്റെ ദൈവത്തിന് ഇതും എൻ്റെ മാറ്റി കളയാൻ കഴിയുമെന്നുള്ളത് പ്രാർത്ഥിച്ചു ഞാൻ. എനിക്ക് മുഖത്തിങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആമേൻ. അതെ അതെ, കണ്ണിന്റെ അവിടെ കണ്ട് ബുദ്ധിമുട്ടാണ്, നമുക്കറിയാം. അത് വലുതായി കഴിഞ്ഞാൽ പിന്നീട് അത് കണ്ണിന്റെ ഒക്കെ ബാധിക്കും. പക്ഷേ യേശു ജീവിക്കുന്നു. കർത്താവ് എനിക്ക് വേണ്ടി യാഗമായത് രോഗസൗഖ്യം എനിക്ക് അവകാശമാക്കാൻ വേണ്ടിയാണ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ബ്രദറെ, ഇന്ന് പറഞ്ഞില്ലേ 71 മാർച്ചിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെന്ന് പറഞ്ഞേ, അത് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 71 മാർച്ചാണ്.
ഏറ്റെടുത്ത ബ്രദർ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആലോചന
ഞാനത് ഏറ്റെടുത്തായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു.
അതെ അതെ, അത് ഏറ്റെടുത്തോളം കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവര്?
Praise Lord.
പറഞ്ഞു സിസ്റ്ററെ.
ഞാൻ ഗീത ഫ്രം മുംബൈ. ഇത് ഹീലിംഗ് അല്ല, ഈശോ ഞങ്ങളുടെ കുടുംബത്തിനൊക്കെ തന്ന ഒരു വലിയൊരു അനുഗ്രഹം പറയാം. കഴിഞ്ഞ ആഴ്ച ചൊവ്വാഴ്ച എൻ്റെ മോൾക്ക് അവള് ജോയിൻ ചെയ്ത ഒരു മൾട്ടിനാഷണൽ കമ്മ്യൂണിറ്റി അവർ ലാപ്ടോപ്പ് കൊടുത്തിരുന്നു. സെക്കൻഡ് ആയിരുന്നെങ്കിൽ അവരുടെ ആപ്ലിക്കേഷൻ അങ്ങനെ ആയതുകൊണ്ട് ഏകദേശം ഒരു 90,000 ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. അത് ഓഫീസ് കാര്യത്തിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ട്യൂസ്ഡേ എന്ത് എങ്ങനെ പറ്റിയെന്ന് അറിയില്ല, കുട്ടി ബാഗിൽ വാട്ടർ ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ ചെന്നിട്ട് ലാപ്ടോപ്പ് എടുക്കുന്ന സമയത്ത് ലാപ്ടോപ്പിൻ്റെ അകത്ത് മുഴുവൻ വെള്ളം കഴിഞ്ഞു. പിന്നെ മൗസില് ചാർജറിലെല്ലാം ടോട്ടലി അപ്സെറ്റ് ആയി പോയി. അപ്പോൾ പിന്നെ അവരത് കൊടുത്ത് റിപ്പയറിനായിട്ട് കൺസേൺ അതോറിറ്റീസിനെ ഏൽപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു, സപ്പോസ് നിങ്ങൾക്ക് പൈസ കൊടുക്കേണ്ടി വരും, മോർ ദാൻ 30,000. ഞങ്ങൾക്കത് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത ഒരു എമൗണ്ട് ആണ്. അവള് വീട്ടിൽ വന്നു, ഷിഫ്റ്റ് ആയതുകൊണ്ട് രാത്രി ഒരു 2 മണി 2:30-ക്ക് വന്നിട്ട് എന്റെ മടിയിൽ കിടന്ന് ഇങ്ങനെ കരഞ്ഞു, അമ്മ എന്താ ചെയ്യാ? ഞാൻ ഒത്ത സമയത്ത് ഒന്നും പറഞ്ഞില്ല. പക്ഷെ നെക്സ്റ്റ് ഡേ ഞാൻ അപ്പം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വഴി തുറന്നു സാക്ഷ്യം പറയാൻ പറഞ്ഞു. നെക്സ്റ്റ് ഡേ അവള് ഓഫീസിൽ പോയി പെട്ടെന്ന് അവർ ലാപ്ടോപ്പ് കൊടുത്ത് ഇപ്പൊ ഇതിൽ കുഴപ്പങ്ങളൊന്നുമില്ല, മാത്രമല്ല അത് ഈ ദിവസം വരെ നല്ല കണ്ടീഷനിൽ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മോൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾക്ക് കുടുംബത്തിൽ തന്നിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. ഇത്രയും വലിയൊരു എമൗണ്ട് അത് കൊടുക്കേണ്ടി വരികയാണെങ്കിൽ എന്ത് ചെയ്യുന്നു പോലും അറിയില്ലായിരുന്നു.
ആമേൻ.
ഒന്നാമത് പിന്നെ ഈ ഗ്രൂപ്പിൽ ഈ മീറ്റിംഗിൽ വന്നിട്ട് എനിക്ക് ഇതുവരെ ഇല്ലാത്ത വല്ലാത്തൊരു positive energy day by day increase ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ. ആമീൻ.
ആമേൻ. തീർച്ചയായിട്ടും പ്രിയ സഹോദരി പറഞ്ഞ സാക്ഷ്യം കേട്ടല്ലോ. ആ ലാപ്ടോപ്പിന്റെ ബുദ്ധിമുട്ട് 30,000 നമുക്കത് വേണമെന്ന് പറഞ്ഞ് അവർക്കത് അഫോർഡ് ചെയ്യാൻ കഴിയാത്തൊരു എമൗണ്ട് ആയിരുന്നു. അപ്പൊ ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, നമ്മുടെ ആവശ്യം അത് ഇലക്ട്രോണിക്സ് മെഷീൻ ആയിക്കോട്ടെ, നിങ്ങളുടെ ശരീരമായിക്കോട്ടെ, ലോകമായിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ, നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ ആ പറയുമ്പോൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ അകത്തു നിന്നും അത്ഭുതങ്ങളുടെ കലവറ തുറക്കും. നിങ്ങൾക്കറിയാം, പറഞ്ഞ പോലെ തന്നെ അത് വെള്ളം മറിഞ്ഞ് ബുദ്ധിമുട്ടായി, അത് കാണിച്ചപ്പോൾ 30,000 വേണ്ടി വരുമെന്ന് പറഞ്ഞ് നന്നാക്കാൻ വേണ്ടി അത് മൊത്തം ഡാമേജ് ആയി പോയെന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ അവരെന്ത് ചെയ്തു? വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പിറ്റേ തവണ പോയി നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, നേരത്തെക്കാളും ഹൈ രീതിയിൽ അത് പെർഫോമൻസ് വർദ്ധിക്കുവാൻ ഇടയായിത്തീർന്നു. അപ്പൊ നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചോണം, ഞാൻ ഇന്നലെ പറഞ്ഞൊരു വാക്യമുണ്ട്, ഈ ലോകത്തോട് അനുരൂപരാകാതെ കർത്താവിന്റെ ദൈവഹിതത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ ഏത് വിഷയത്തിന്റെ മേൽ അപ്ലൈ ചെയ്യുക, കർത്താവിന്റെ സാക്ഷ്യമായി നിങ്ങളെ ദൈവം മാറ്റും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ഇനിയും അനേക വിഷയങ്ങൾക്ക് മേൽ ദൈവം ജയകരമായ സാക്ഷ്യമാക്കി തീർക്കട്ടെ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ബ്രദർ.
എന്തോ
ബ്രദർ പറഞ്ഞോട്ടെ ബ്രദർ.
പറഞ്ഞു സിസ്റ്ററെ.
മാസങ്ങൾക്ക് മുന്നമേ നടന്നതാണ് ഒരു കുറ്റബോധം ബ്രദർ പറയാത്തത് കൊണ്ട്. ഒരു കോഴിക്കുഞ്ഞിന് മരിക്കാറായി, നല്ലവണ്ണം കിടന്ന് വെപ്രാളപ്പെടുന്ന മരിക്കാൻ വേണ്ടി. അപ്പൊ ദേവദാസൻ പറഞ്ഞു തന്ന വചനം എന്റെ ഹൃദയത്തിലോട്ട് ഓടി വന്ന് ഞാൻ പറഞ്ഞു, യേശുവിന്റെ ജീവൻ ഈ കുഞ്ഞിലേക്ക് വ്യാപരിക്കട്ടെ എന്ന്. അല്പം നേരം കഴിഞ്ഞത് അത് ഞാൻ നല്ല പെട്ടെന്ന് ചാടി എണീറ്റിരുന്നു ബ്രദർ. അത് മരിക്കാറായി കിടക്കുകയായിരുന്നു, പ്രാണവേദന പെടയായിരുന്നു അത് കിടന്ന്. ഇപ്പോഴും നല്ലതായിട്ട് നടക്കണം ബ്രദർ. ഇപ്പോഴും മുട്ടയിടാറായി, മാസങ്ങൾക്ക് മുന്നേ നടന്നതാണ്. പറഞ്ഞു തന്ന ദേവാസിന് നന്ദിയുണ്ട്, ദൈവത്തിന് നന്ദി സമർപ്പിക്കുന്നു.
പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഇതും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ പഴയ നിയമത്തിൽ നമുക്കറിയാം, യാക്കോബ് പോലെയുള്ള പഴയ നിയമത്തിലെ പല ദൈവദാസന്മാരും അവരുടെ വരുമാന മാർഗം ആട് മാടുകൾ അതിനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അതിനെ ദൈവം വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും. അത് മനുഷ്യന്റെ മേലായിക്കോട്ടെ, മൃഗത്തിന്റെ മേലായിക്കോട്ടെ, ഏതിന്റെ മേലായിക്കോട്ടെ. പ്രിയ സഹോദരി പറഞ്ഞു, അത് മരിക്കാറായി കിടക്കുമായിരുന്നു. നമ്മളതിനെ പറഞ്ഞാൽ അതൊരു മൃഗമാണ്, അതും ദൈവത്തിന്റെ സൃഷ്ടിയാ.
അത് യേശുക്രിസ്തുവിന്റെ ജീവൻ ലോകത്തിലുണ്ട്, എവിടെയും കർത്താവിന്റെ ജീവനുണ്ട്. സഹോദരി ആ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. ആ ഇത് മരിച്ചു പോകേണ്ട അവസ്ഥയായിരുന്നു അല്ലേ? അത് നഷ്ടപ്പെട്ടു പോകേണ്ട അവസ്ഥയായിരുന്നു, വരുമാന മാർഗമായിരുന്നു. അതൊരു ജീവൻ തന്നെയാണ്, ഏത് മൃഗമാണെങ്കിലും അത് ജീവൻ തന്നെയാണ്. പക്ഷെ യേശുവിന്റെ നാമത്തിൽ ജീവന്റെ വചനമാകുന്ന യേശുവിന്റെ നാമം പറഞ്ഞപ്പം അവിടെ അത് ജീവൻ വെച്ച് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നു. അപ്പൊ കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾ ഏത് വിഷയത്തിന്റെ മേൽ അത് കൽപ്പിക്കുന്നു, അവിടെ ജീവൻ യേശുവിന്റെ വ്യാപരിക്കും, അത്ഭുത സാക്ഷ്യമായിട്ട് അത് മാറും. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
Praise Lord brother.
പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
സാക്ഷി പറയാനുണ്ട്. ഇന്നലെ എനിക്ക് എൻ്റെ ഒരു മോടെ കൊച്ച് 14 വയസ്സുള്ളതാണ്, ഡിസേബിളായിട്ടുള്ള ഒരു കുഞ്ഞാണ്. അത് ഇരിക്കുമ്പോഴൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് നിലത്തിരുന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇട്ടോന്നങ്ങ് ഇരിക്കും. ഇരുന്നിരുന്ന് അതിൻ്റെ നടുവിനും കാലിനും എല്ലാം വേദനയായി നടക്കാൻ മേലാതെ ഇന്നലെ രാവിലെ മുതൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ വിഷമിച്ച് ഇതിനെ എന്ത് ചെയ്യുമെന്ന് കണ്ടു. അന്നേരം ഒരു തിരുമുന്ന ഒരു വൈദ്യൻ വീട്ടിൽ വന്ന് നോക്കിയപ്പം പറഞ്ഞു, ഇത് നീരുണ്ട്, തപ്പി നോക്കിയിട്ട് ഇത് പൊട്ടൽ പോലെ തോന്നുന്നുണ്ട്, എന്തോ ചെയ്യുമെന്ന് ഓർത്ത് ഞങ്ങൾ വളരെ വിഷമിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അടിപടനാൽസോക്ക് അടിപടനാൽസോക്ക് എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്നിട്ട് ഞാൻ രാവിലെ 8 മണിക്ക് അജിതാ സിസ്റ്ററെ വിളിച്ച് പ്രാർത്ഥിച്ച് ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. അന്നേരം അജിതാ സിസ്റ്റർ പറഞ്ഞു, ഇത് ഓടി നടക്കുക കുഞ്ഞിന് കുഴപ്പമൊന്നും വരത്തില്ല, ഓടി നടക്കുമെന്ന് പറഞ്ഞു. ഉച്ചയായപ്പോൾ മുതൽ ഇവളെ അനങ്ങാൻ മേലാതെ കിടന്നിരുന്ന കൊച്ച് കട്ടിലിൽ നിന്ന് തന്നെ എഴുന്നേറ്റ് ഇവിടെ കുടിപ്പം നടക്കുന്നു. വൈകിട്ട് ആ വൈദ്യൻ വീണ്ടും വന്ന് നോക്കിയപ്പം പറഞ്ഞു, ഇപ്പോൾ അവിടെ പൊട്ടലൊന്നും കാണുന്നില്ല. അങ്ങനെ വലിയൊരു സാക്ഷ്യം ദൈവം എനിക്ക് ഒരുക്കി തന്നു, ഞങ്ങൾക്ക് ഒരുക്കി
ആമേൻ. ഇത് വലിയൊരു വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സിസ്റ്റർ പറഞ്ഞത്. നിങ്ങൾ കേട്ടല്ലോ, ആ കൊച്ചങ്ങനെ വീഴുന്ന കൊച്ചിനെയും കേട്ടോണ്ട് തലമുറയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് പറഞ്ഞ പോലെ തന്നെ കൊച്ചിന് കുഴപ്പമുള്ളതാണെന്ന് ലോകപ്രകാരം പറയുന്നതാണ്, അതിന്റെ ബുദ്ധിക്ക് മാന്യമുള്ളതെന്ന് ലോകം പറയുന്നതാണ്. അങ്ങനെയുള്ള തലമുറയ്ക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, യേശു അങ്ങനെയുള്ള സകല കുഞ്ഞുങ്ങൾക്കും വേണ്ടി വില കൊടുത്തതാണ്. അവർ സാധാരണ കുഞ്ഞുങ്ങളെ പോലെ ആകുവാൻ വില കൊടുത്താണ്. പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ വീഴ്ച നിമിത്തം ആ കുഞ്ഞിന് എന്തുണ്ടായെന്ന് പറയാൻ കഴിയത്തില്ല, അതിന് പ്രതികരിക്കാൻ കഴിയത്തില്ല. എന്നാൽ അതിന്റെ വേദന നിമിത്തം മനസ്സിലായി അതിന് പൊട്ടലുണ്ടെന്നും അതിന് നടക്കാനൊന്നും ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. എന്നാൽ കർത്താവിന്റെ നാഥ സഹോദരങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അത് മാത്രമല്ല, യേശു ക്രിസ്തുവിന്റെ തിരുമുറിവിനാൽ സൗഖ്യം വന്നിരിക്കുന്നു. ഏറ്റവും വലിയ ശക്തി ആ കർത്താവിന്റെ നാമത്തിൽ പറഞ്ഞ് വിശ്വാസത്തിൽ അവർ പ്രഖ്യാപിച്ച കുഞ്ഞ് ഓടി നടക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ആ മനുഷ്യൻ വന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും കൊച്ചു ചാടി എണീറ്റ് ഒരു പൊട്ടലും അവിടെയില്ല, ഒരു വേദനയും അവിടെയില്ല, അത്ഭുതം നടന്നിരിക്കുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കർത്താവായ യേശുവിന്റെ നാമത്തെ അനുദിനം നിങ്ങൾ എല്ലാ കാര്യത്തിലും ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ സെക്കൻഡും ദൈവപ്രവർത്തികൾ ഉണ്ടാകും.
തന്നു.
അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? കർത്താവിന്റെ നാമത്തെ ഉപയോഗിക്കുക, ശക്തിപ്പെടുക വചനത്തിലും. God bless you sister. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് ആ കുഞ്ഞിന് വേണ്ടി പറയണം. യേശു ആ കുഞ്ഞ് നേരെയാകാൻ വേണ്ടിയുള്ള വില കൊടുത്തിരിക്കുന്നു, ഞങ്ങളെക്കാൾ സമർത്ഥനായി സമൃദ്ധിയായി തീരും എന്നുള്ളത് കൽപ്പിച്ചോണം. കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. God bless you, God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ഹലോ. ഹലോ.
പറഞ്ഞു സിസ്റ്റർ, കേൾക്കുന്നുണ്ട്,
എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞു.
എൻ്റെ കിണറ്റിനകത്ത് വെള്ളത്തിൽ മൊത്തം കൂത്താടിയായിരുന്നു. അത് ഞാൻ പ്രാർത്ഥിച്ചത് മൊത്തം മാറിപ്പോയി.
തീർച്ചയായും ഞാൻ എപ്പോഴും പറഞ്ഞു, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും ദൈവം അറിയുന്നു. നമുക്ക് കുടിവെള്ളം നമുക്ക് ആവശ്യമാണ്. നമുക്കതിനെ മുടക്കുന്ന ഏതുമായിക്കോട്ടെ, കർത്താവിന്റെ നാമത്തെ ഉപയോഗിച്ച് അവർ പ്രാർത്ഥിച്ചു. ഇന്ന് അത് വിരോധമായതെല്ലാം ആ ജീവികളെല്ലാം നീങ്ങി കർത്താവിന്റെ നാമത്തിൽ ഇന്നൊരു സാക്ഷ്യമാക്കി ദൈവം മാറ്റിയല്ലോ, യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you. ഇത് ചെറിയ വിഷയമല്ല, ഏത് വിഷയം വന്നാലും ഇതേപോലെ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം.
ആമേൻ.
അനേകരെ വിടുവിക്കുക.
അറിയത്തില്ല, പ്രാർത്ഥിക്കാൻ അറിയത്തില്ലായിരുന്നു പാസ്റ്ററെ. ഞാൻ മോട്ടോർ കൊണ്ടുവന്ന് മോട്ടോർ ഒഴിച്ച് വെള്ളം അടിക്കാനിരുന്നേ. അന്നേരം എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞു ആ വെള്ളം ഒന്ന് പ്രാർത്ഥിക്കാൻ. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അറിയാവുന്ന പോലെ യേശുവിനെ വിളിച്ച് ഒന്ന് പ്രാർത്ഥിച്ചതാ. പക്ഷെ പൂർണ്ണമായിട്ടത് മാറിക്കിട്ടി.
ആമേൻ. അപ്പൊ ഇനിയും ക്രിസ്തുവിൽ വളരുക, വചനത്തിൽ ശക്തിപ്പെടുക, വലിയ പ്രവർത്തികളെ കർത്താവ് ചെയ്യും കേട്ടോ. God bless you.
ആ, പിന്നെ ഒന്നുകൂടെ പറയാനുണ്ട്. എൻ്റെ മോനാണെങ്കിൽ ഭയങ്കര ചുമയായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ആശുപത്രി കൊണ്ടുവന്ന് കാണിച്ചപ്പം പറഞ്ഞു ഇതുപോലെ പിന്നെ അണുബാധയുടെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ചുമയായിരുന്നു അവന്. പിന്നെ അത് വിട്ടുമാറാതെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചുമ വന്നുകൊണ്ടേയിരുന്നു. പക്ഷെ ഞാനിപ്പോ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനിപ്പോ ഈ ഇത് പ്രാർത്ഥനയ്ക്ക് കയറിയ ഇടയായിരുന്നു. അതുകൊണ്ട് ചൊവ്വ എനിക്ക് വചനമൊന്നും പറയാൻ അറിയത്തില്ല. എന്നാലും ഞാൻ അവന്റെ ശരീരത്തിൽ പിടിച്ചിങ്ങനെ പ്രാർത്ഥിച്ചു, ഇനി ചുമക്കല്ലേന്നും പറഞ്ഞുകൊണ്ട് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അത് അന്നേരം തന്നെ ആ ചുമ പോയി. പിന്നെ ഇതുവരെയും ചുമച്ചിട്ടില്ല.
എത്ര വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററെ?
അങ്ങനെ കഴിഞ്ഞ വർഷം തൊട്ട് തുടങ്ങിയതായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നെന്നും പറഞ്ഞ് അണുബാധയുടെയാന്നും പറഞ്ഞുകൊണ്ട് ഒത്തിരി മരുന്ന് വാങ്ങിച്ച് കഴിച്ചായിരുന്നു. പിന്നെ ഇടയ്ക്ക് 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 ഇവന് വന്നോണ്ടിരുന്നേ ഈ ചുമ ഇങ്ങനെ.
ആമേൻ. ആമേൻ. ഇത് കർത്താവിന്റെ വലിയൊരു സാക്ഷ്യമാണ്. പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അണുബാധ നിമിത്തം അവന് ബുദ്ധിമുട്ടായിരുന്നു. ഒരു വർഷത്തിന് മേളിൽ കുഴപ്പമായിട്ടിരുന്നു, ചുമ വിട്ടുമാറാത്ത ചുമയായിരുന്നു. അപ്പൊ അത് വർദ്ധിക്കാനാണ് ലോകപ്രകാരം സാധ്യത. പക്ഷെ കർത്താവിന്റെ മുറിവിനാൽ സൗഖ്യം വന്നിരിക്കുന്നു പറഞ്ഞു. അണുബാധ പൂർണ്ണമായും ശരീരത്തിൽ വിട്ടുമാറി പൂർണ്ണ സൗഖ്യം അവന് കൊടുത്തു. ദൈവം കൊടുത്ത സൗഖ്യത്തിനും സാക്ഷ്യത്തിനും നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you. യേശുവിന്റെ നാമത്തിൽ തന്നെ.
ചേച്ചിക്ക് പറയാന്ന് ചേച്ചിയാണ് ഇതൊക്കെ സഹിക്കണം, വേറെ ഒരാളുമല്ല, മേഡോ അല്ല.
അനാവശ്യമായിട്ട് സംസാരിക്കുന്നവരൊക്കെ ലെഫ്റ്റ് ചെയ്തു. നിങ്ങൾ സാക്ഷ്യം പറയാനുള്ളവർ മാത്രം നിങ്ങൾ നിൽക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവരുണ്ടെങ്കിൽ?
അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം അനുവദിച്ചാൽ നമുക്ക് വെള്ളിയാഴ്ച സഹോദരിമാർക്ക് വേണ്ടി മാത്രം ഒരു എനിക്ക് നാളെ എന്നെ ഒന്ന് ഓർപ്പിച്ചേക്കണം, ഒന്നും കൂടെ എല്ലാവരും ഉള്ളപ്പോൾ പറയാൻ വേണ്ടി നാം വിട്ടുപോയി. വെള്ളിയാഴ്ച വൈകുന്നേരം ടൈം ഞാൻ അറിയിക്കാം നാളെ ഫിക്സ് ചെയ്തിട്ട്. വെള്ളിയാഴ്ച നമുക്ക് സഹോദരിമാർക്ക് വേണ്ടി ഒരു പ്രത്യേകം പ്രാർത്ഥന അൻസു സിസ്റ്റർ അത് നയിക്കുന്നതായിരിക്കും. നമുക്കത് ഒരുമിച്ച് കൂട്ടായ്മയിൽ തന്നെ പോവാം. ഞാനും അതിനകത്തുണ്ട്. അപ്പോൾ സഹോദരിമാർക്ക് വേണ്ടി പ്രത്യേക ഒരു പ്രാർത്ഥന വെക്കുന്നുണ്ട്. സഹോദരിമാർക്ക് വേണ്ടി ലീഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആഗ്രഹിക്കുന്നുള്ളവർക്ക് നിങ്ങൾക്കതിൽ പങ്കുചേരാം. ഞാൻ നാളെ അതിന്റെ ഡീറ്റെയിൽസുകൾ പറയാം. നാളെ എന്നെ തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ കുറേ ആൾക്കാരിപ്പം പ്രാർത്ഥന കഴിഞ്ഞ് മാറിയല്ലോ, അവർക്കും എല്ലാം കേൾക്കാനൊരു അവസരമാണ്. വലിയ കർത്താവിന്റെ പ്രവൃത്തിയിലേക്ക് ദൈവം നിങ്ങളെ നയിക്കുവാൻ ഇടയായി.